ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പുതുപുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഗൗരിയുടെയും ശങ്കരുടെയും ഇന്നത്തെ കഥയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാ കഥകളും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കയറി കാണുക കേട്ടോ. അങ്ങനെ നമ്മുടെ ചാരങ്ങാട്ട് മഹാദേവൻ ഭയങ്കര തനിക്കെന്തോ വയ്യായിക രീതിയിലൊക്കെ അഭിനയിക്കുകയാണ്. അവസാനം നമ്മുടെ ഗൗരിയോട് ശങ്കർ പറയും, നീ കയറിപ്പോ, നീ നിൻ്റെ അച്ഛന് വേണ്ടിയിട്ട് പോണ്ട, എൻ്റെ അച്ഛൻ പറയുന്നത് കേൾക്കാനായിട്ട് പറയൂ കേട്ടോ. അങ്ങനെ ഗൗരി ആകെ സങ്കടത്തോടെ കയറിപ്പോയി കഴിയുമ്പോഴേക്കും മഹാദേവൻ ശങ്കറിനോട് ചോദിക്കും, നീ എന്ത് പരിപാടിയാടാ കാണിച്ചേ? ഏ നീ എന്ത് പരിപാടി? ആ പെങ്കൊച്ചിന് എന്ത് സങ്കടമായി, അതിനങ്ങനെ സങ്കടപ്പെടുത്താൻ കൊള്ളാവോ? ഏ നിൻ്റെ ഭാര്യയല്ലേ അവൾ, അവൾ അവളുടെ അച്ഛനെ രക്ഷിക്കാനല്ലേ നോക്കുന്നത്, അതിനങ്ങനെ സങ്കടപ്പെടുത്തല്ലേടാ. ഏ എൻ്റെ എലക്ഷൻ ഒന്നും നോക്കണ്ട, അച്ഛൻ എലക്ഷൻ്റെ കാര്യം ഒന്നും നിങ്ങളോർത്ത് വിഷമിക്കൊന്നും വേണ്ട, അവളുടെ അച്ഛനെ പോയി രക്ഷിക്കാൻ നോക്ക്. അപ്പോൾ വേണ്ട, അച്ഛൻ്റെ അവസ്ഥ എനിക്ക് മനസ്സിലാകും, അച്ഛൻ്റെ മനസ്സും എനിക്ക് മനസ്സിലാകും, അവളിന്ന് ഇവിടെ നിന്ന് പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ശങ്കർ മുറിയിലേക്ക് കയറിപ്പോകും. അപ്പോൾ ഗൗരി സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഗൗരിയോട് ചോദിക്കുകയാണ് ചെന്നിട്ട്, നീ എന്തിനാ ഇങ്ങനെ കിടന്ന്, നിനക്ക് കാര്യം അറിയത്തില്ല, അതിങ്ങനെ കിടന്ന് മോങ്ങണം, നീ ഇങ്ങനെ മോങ്ങണ്ട വല്ല കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഗൗരി ചോദിക്കും, ഞാൻ എൻ്റെ അച്ഛനെ രക്ഷിക്കാൻ പോ രക്ഷിക്കണ്ടേ, എൻ്റെ അച്ഛനല്ലേ, എനിക്ക് രക്ഷിക്കാതിരിക്കാൻ പറ്റുമോ? ഏ ഞാൻ എല്ലാ ശങ്കറിനോട് കാര്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞതല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശങ്കർ അങ്ങോട്ട് കൈ കൊട്ടുകയാണ് കേട്ടോ. കൈ കൊട്ടിട്ട്, നീ എല്ലാം എന്നോട് തുറന്ന് പറഞ്ഞില്ലേ, നീ എന്തെന്നോട് തുറന്നു പറഞ്ഞു, എപ്പം തുറന്നു പറഞ്ഞു, ഞാൻ നിൻ്റെ കൂടെ നിൽക്കണം അല്ലേ, ഇപ്പം നിനക്ക് അങ്ങനെയൊക്കെ ചിന്തയൊക്കെ ഉണ്ടായില്ലേ, ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, ഏ നിൻ്റെ വീട്ടിൽ ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ട് ഞാൻ അറിഞ്ഞായിരുന്നോ? നിനക്ക് കെട്ടിയോൻ വേണ്ട, കെട്ടിയോനെന്നൊരു സ്ഥാനം വേണ്ട, അല്ലെങ്കിലും പേര് മാത്രമല്ലേ എനിക്കുള്ളൂ എന്നൊക്കെ ചോദിച്ച് ശങ്കറും ആകെ സങ്കടപ്പെട്ട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗൗരി അല്ലാണ്ടായിട്ട് ഇങ്ങനെ നിൽക്കുക. ശങ്കർ തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ് അവൻ്റെ ആ ഒരു സങ്കടവും പരിഭവവും ഒക്കെ. നീ ഒന്നും അറിയാത്ത പോലെ ആക്ട് ചെയ്യരുത് ഗൗരി, നിനക്കൊന്നും അറിയില്ല എന്ന് എൻ്റെ മുഖത്ത് നോക്കി നിനക്ക് പറയാൻ പറ്റുമോ ഗൗരി? ഒരിക്കലും നിനക്കതിന് പറ്റില്ല. നീ എന്തുട്ടാ വിചാരിച്ചത്? നീ കീ കൊടുക്കുമ്പോൾ ചാടിക്കളിക്കണ വെറും പാവയാണ് ഞാനെന്നോ? എന്നെ അതിന് കിട്ടില്ല എന്ന് ശങ്കർ തറപ്പിച്ച് പറഞ്ഞു കേട്ടോ. ഗൗരിയാണ് അന്തം വിട്ടിങ്ങനെ നിൽക്കുക. നീ പറയണതും കേട്ടോ, നിൻ്റെ കൂടെ എല്ലാ കാര്യത്തിനും ഞാൻ നിന്നത് എനിക്ക് നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ്. പക്ഷേ നിനക്ക് ഫ്രണ്ടാവണമെന്ന് നീ പറഞ്ഞു, ഞാൻ നിൻ്റെ ഫ്രണ്ടായില്ലേ? എന്നിട്ടോ നീ എല്ലാ കാര്യങ്ങളും എന്നോട് തുറന്നു പറഞ്ഞോ? ആ ധ്രുവൻ ആരതിയുടെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടായിരുന്നു. ശ്യാം സാർ അതെങ്ങനെ ഡീൽ ചെയ്യണമെന്നറിയാണ്ട് ടെൻഷൻ അടിച്ച് നടക്കണ സമയത്തും നീ ഇവിടെ തന്നെ ഉണ്ടായിരുന്നല്ലോ. എന്നിട്ട് നീ അതേക്കുറിച്ച് എന്നോട് ഒരു വാക്ക് പറഞ്ഞായിരുന്നോ? ഫ്രണ്ട്ഷിപ്പാണ് പോലെ ഫ്രണ്ട്ഷിപ്പ്, ഇതാണോടി ഫ്രണ്ട്ഷിപ്പ്? അപ്പോഴേക്കും ഗൗരി അന്തം വിട്ട് ശങ്കർ, ഞാൻ വേണ്ട, ഇനി നീ ഒന്നും പറയണ്ടാട്ടാ, പറഞ്ഞിട്ട് കാര്യമില്ല. നിനക്ക് നിൻ്റെ വീട്ടുകാരുടെ അടുത്തുനിന്നും നിൻ്റെ കൂട്ടുകാരുടെ അടുത്തുനിന്നും ഒക്കെ പല കാര്യങ്ങളും മറച്ചു വെക്കാൻ പറ്റും. പക്ഷേ ഞാനേ ഞാൻ നിൻ്റെ കെട്ടിയോനാ, നിൻ്റെ ഹസ്ബൻഡ്. എന്ത് ഹസ്ബൻഡല്ലേ നീ? അങ്ങനെ ഒരു വില എനിക്ക് തന്നിട്ടില്ലല്ലോ. കെട്ടിയാനെന്നുള്ള പേര് മാത്രമല്ലേ എനിക്കുള്ളൂ, അങ്ങനെ ഒരു കെട്ടിയൊരു പണി പോലും നീ എനിക്ക് തന്നിട്ടില്ലല്ലോ എന്നൊക്കെ ചോദിച്ചു നമ്മുടെ ശങ്കർ. ഞാൻ എത്രത്തോളം നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് നിനക്ക് അറിയത്തില്ല ഗൗരി, അതുകൊണ്ടാണ് നീ എന്നിൽ നിന്നും പലതും മറച്ചു വെക്കുന്നത്. നിനക്കതിൻ്റെ വേദന മനസ്സിലാവാത്തത്, നിനക്ക് എൻ്റെ വേദന മനസ്സിലാവാത്തത്. കേസിൻ്റെ കൂട്ടത്തിനെ ഒന്നും പോ പുറകെ പോകണ്ടായിരുന്നു, മര്യാദയ്ക്ക് അടങ്ങി ഒതുക്കി ഒതുങ്ങി നിൽക്കാനും പറഞ്ഞത് എൻ്റെ അച്ഛനാ. വീട്ടിൽ മുതിർന്നവർ പറഞ്ഞാലും അനുസരിക്കാൻ നിനക്ക് എന്തുട്ടാ ഗൗരി മടി? നീ നിന നിനക്കിഷ്ടമുള്ള പോലെ കാര്യങ്ങൾ ചെയ്യുക.
ആ പരിപാടി അതിനി ഇവിടെ നടക്കത്തില്ല. എൻ്റെ അച്ഛൻ ഭയങ്കര ശുദ്ധനാ, മനസ്സിലുള്ളതൊക്കെ തുറന്നങ്ങോട്ട് പറയും. പക്ഷെ നീ അങ്ങനെയല്ലാട്ടാ, നിൻ്റെ മനസ്സിലൊന്നും പ്രവൃത്തി വേറൊന്നുമാണ്. ഗൗരി അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. എലക്ഷൻ കഴിയുന്നത് വരെ നിനക്കൊരു വക്കീലിനെയും കിട്ടാൻ പോണില്ല, അത് ഞാനും നിന്നെ സഹായിക്കത്തില്ല എന്ന് ശങ്കർ ഉറപ്പിച്ചങ്ങോട്ട് പറയുകയാണ്. നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിനക്കൊരു ചുക്കിയും ചെയ്യാൻ പറ്റത്തില്ല ഗൗരി, നിനക്കൊരു ചുക്കും ചെയ്യാൻ പറ്റത്തില്ല, നിൻ്റെ അച്ഛനെ നിനക്ക് രക്ഷിക്കാനും പറ്റില്ല എന്നും പറഞ്ഞ് നമ്മുടെ ശങ്കർ അങ്ങ് പോവുക. ഗൗരി ആകെ സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുക. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കമല വന്ന് ഗൗരിയെ സമാധാനിപ്പിക്കുക. ഗൗരി, നീ ഇങ്ങനെ കരയല്ലേ, ഈ ഒരു കാര്യത്തിൻ്റെ പേരിൽ നീയും ശങ്കറും എന്തിനാ വഴക്കിടുന്നത്? നീ ഇങ്ങനെ കരയല്ലേ, നിങ്ങൾ തമ്മിൽ വഴക്കടിച്ചു കഴിഞ്ഞാൽ എല്ലാത്തിനും പരിഹാരം ആവുമോ? അപ്പോൾ ഗൗരി ചോദിച്ചു, കമലയെടുത്തി എൻ്റെ അവസ്ഥ ഒട്ടും മനസ്സിലാക്കാതെയാ ശങ്കർ ചിലപ്പോഴൊക്കെ പെരുമാറുന്നത്. അപ്പോൾ ഗൗരി, ശങ്കർ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, പക്ഷേ ഇപ്പം അവനിങ്ങനെ നിന്നോട് ദേഷ്യപ്പെട്ട് പെരുമാറുന്നതിൻ്റെ കാരണം എന്താണെന്ന് മാത്രം എനിക്ക് മനസ്സിലാവുന്നില്ല. അവനെ നിന്നെ ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ അച്ഛനെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് ഒരു സമാധാനമില്ല ഏട്ടത്തി, എൻ്റെ അച്ഛനെ എനിക്ക് പുറത്തിറക്കണം, അതിനെനിക്ക് പറ്റുമെന്ന് പോലും ഉറപ്പില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മനസ്സിൻ്റെ ധൈര്യം കളയല്ലേ, നിന്നെക്കൊണ്ട് പറ്റും, നിനക്കതിനുള്ള കഴിവുമുണ്ട്, നിന്നെക്കൊണ്ട് അതിന് സാധിക്കും. എൻ്റെ കുഞ്ഞിനെ എനിക്ക് നഷ്ടപ്പെടുമെന്ന് ഞാൻ ഉറപ്പിച്ചതായിരുന്നു. എൻ്റെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഒക്കെ ഞാൻ അവസാനിപ്പിച്ചു. നീയല്ലേ എനിക്കത് നേടിത്തന്നത്, എൻ്റെ കുഞ്ഞിനെ രക്ഷിച്ചു തന്നത് നീയല്ലേ. ആ നിനക്ക് നിൻ്റെ അച്ഛനെ രക്ഷിക്കാനും സാധിക്കും, ഈശ്വരൻ നിനക്കതിനുള്ള ശക്തി തരും. അപ്പോഴേക്കും ഗൗരി പറയും, എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യുന്ന നന്മകൾ പിന്നീട് നമ്മളെ സംരക്ഷിക്കുമെന്ന് എൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഏട്ടത്തി പറഞ്ഞതുപോലെ ഞങ്ങളെ സഹായിക്കാനും ആരെങ്കിലുമൊക്കെ വരുമായിരിക്കും അല്ലേ ഏട്ടത്തി എന്ന് ഗൗരി ഇങ്ങനെ ചോദിക്കുക. അപ്പം കമല പറഞ്ഞു, നീ സമാധാനമായിട്ടിരിക്കുക, എല്ലാം നല്ല രീതിയിൽ തന്നെ അവസാനിക്കും. അപ്പോഴേക്കും രാധാമണി തങ്കച്ചി ഇതൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങോട്ട് വരിക കേട്ടോ. രാധാമണി തങ്കച്ചിയെ കണ്ടതും കമലയും ഗൗരിയും കൂടെ ചാടി അങ്ങോട്ട് എഴുന്നേറ്റു. അപ്പോഴേക്കും കമലയ്ക്കരികിലേക്ക് വന്നിട്ട്, ഓഹോ കമലയ്ക്കകത്ത് ജോലിയൊന്നും ഇല്ലേ? അപ്പോൾ കമല പറഞ്ഞു, ആ ഉണ്ട്, അല്ല കൊലപാതകിയുടെ മകളെ സമാധാനിപ്പിച്ചതൊക്കെ മതി, പോയി ജോലി ചെയ്യാൻ നോക്ക്. അപ്പോഴേക്കും ഗൗരി ദേഷ്യത്തോടെ സംസാരിക്കാൻ തുടങ്ങുകയാണ്. അപ്പോഴേക്കും കമല കയ്യെ പിടിച്ച് തടഞ്ഞു. മനുഷ്യർക്ക് നാണക്കേട് കാരണം പുറത്തിറങ്ങ ഇറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയായി. എൻ്റെ മോനൊരു കല്യാണം കഴിച്ചു, അതോടുകൂടി എൻ്റെ മകനും നശിച്ചു, അവൻ്റെ കുടുംബത്തിൻ്റെ മാനവും നശിച്ചു. കഷ്ടം തന്നെ കഷ്ടം എന്നൊക്കെ പറഞ്ഞ് രാധാമണി തങ്കച്ചി ആകെ കളിയാക്കി അവിടെ നിന്ന് പോവാണ് കേട്ടോ. ഗൗരി വീണ്ടും സങ്കടത്തോടു കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. കമലയാണെങ്കിൽ ഗൗരി എങ്ങനെ സമാധാനിപ്പിക്കണം എന്നറിയാതെ. ഇതേ സമയം നമ്മുടെ ശങ്കരനും ഗൗരിയും തമ്മിൽ വഴക്കുകൂടിയ കാര്യം ആ ചാരങ്ങാട്ട് മഹാദേവൻ അറിഞ്ഞു. ഇപ്പോൾ ചാരങ്ങാട്ട് മഹാദേവൻ നല്ല പിള്ള ചമഞ്ഞ് സംസാരിക്കുകയാണ് ശങ്കറിനോട്, നിൻ്റെ പെണ്ണിന് വീട്ടിലേക്ക് പോകണമെങ്കിൽ പൊക്കോട്ടെ, നീ എന്തിനാ തടഞ്ഞു വെക്കുന്നത്? അപ്പോൾ ഇപ്പം അതിൻ്റെ ആവശ്യമില്ല, എലക്ഷൻ കഴിയട്ടെ, അവൾ അവളുടെ വീട്ടിലേക്ക് പോകുന്നതും ശ്യാം സാറിനെ ഇറക്കുന്നതൊക്കെ എലക്ഷൻ കഴിഞ്ഞിട്ടായിക്കോട്ടെ. എപ്പം എടാ കന്നാലി, അവളെ ഇവിടെ തന്നെ തടഞ്ഞു വെക്കണമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ടോടാ? പറഞ്ഞിട്ടുണ്ടോ? അപ്പം ശേഖരനോട് രാധാമണി തങ്കച്ചി ഇതൊക്കെ കേട്ടോണ്ട് ഇങ്ങനെ നിൽക്കുക. നീ നിൻ്റെ പെണ്ണുമായിട്ട് ഇവിടെ സന്തോഷമായിട്ട് താമസിക്കുന്ന എനിക്കിഷ്ടം. എന്തായാലും ഗൗരി ഇങ്ങോട്ട് വിളിച്ചേ, ഞാൻ സംസാരിക്കട്ടെ. അപ്പോഴേക്ക് രാധാമണി തങ്കച്ചി പറഞ്ഞു, ഏതായാലും അവൾക്ക് ഇത്തിരി അഹങ്കാരം കൂടുതലാ. ജി രാധേ, ഞാനൊന്നും കൂടെ തന്നാലുണ്ടല്ലോ, ഈ വീട്ടിലേക്ക് വന്നു കയറിയൊരു പെങ്കൊച്ച, നീ നാവെടുക്കുന്ന കുശുമ്പും കുന്നായ്മ പറയാനാണോ? നീ ഗൗരി ഇങ്ങോട്ട് വിളിച്ചേ. അപ്പോൾ രാധാമണി തങ്കച്ചി ഗൗരിയെ വിളിക്കുകയാണ്. ഗൗരി വന്നു കഴിഞ്ഞപ്പോഴേക്ക് ചാരങ്ങാട്ട മഹാദേവൻ സ്നേഹത്തോടു കൂടി ഗൗരി മോളെ ഇങ്ങോട്ട് വന്നേ മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുക കേട്ടോ. നോക്ക് മോളെ, ഈ അച്ഛനെ കരച്ചിലും പിടിച്ചിലോ അതൊന്നും ഈ അച്ഛനെ ഇഷ്ടമല്ല കേട്ടോ. ആ മോൾക്ക് മോളുടെ അച്ഛനെ രക്ഷിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ മോള് പോയി രക്ഷിക്കുക, അത് മോള് ചെയ്യണം. ആരും മോളെ തടയൊന്നുമില്ല, ആർക്കും പറ്റില്ല തടയാനായിട്ട്. എലക്ഷൻ്റെ കാര്യമൊക്കെ മോളങ്ങോട്ട് വിട്ടുകളഞ്ഞേരെ, അച്ഛൻ പറയുന്നത് പോലെ ചെയ്യാം. മോള് മുന്നോട്ട് പോയിട്ട് മോളുടെ അച്ഛനെ പുറത്തെടുക്കണം, വിജയിക്കണം. ആ സമയത്ത് ഒരു കോള് വരുവാണ് നമ്മുടെ ഗൗരിക്ക്. ആ മോള് ഫോൺ എടുക്കുക. അങ്ങനെ ഫോൺ എടുത്തു. ആദർശാണ് വിളിച്ചത്. ആ ഹലോ ആദർശേട്ടാ, സോറി, എനിക്കിവിടെ നിന്ന് ഇറങ്ങാൻ പറ്റിയില്ല ആദർശേട്ടാ. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, ഒരു കണക്കിന് അത് നന്നായി, നീ ഇങ്ങോട്ട് വരണ്ട എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചത്. അതെന്താ ആദർശേട്ടാ, എന്തു പറ്റി? അഡ്വക്കേറ്റ് ജ്യോതിഷ് നമ്മുടെ കേസ് ഒഴിഞ്ഞു, ഈ കേസ് വാദിക്കാൻ അയാൾക്ക് താല്പര്യമില്ല എന്ന്. അപ്പോഴേക്കും നമ്മുടെ ശങ്കറും നമ്മുടെ മഹാദേവനൊക്കെ പരസ്പരം ഇങ്ങനെ നോക്കുക. ഇന്നലെ നമ്മൾ അയാളോട് സംസാരിച്ചതല്ലേ, കേസിൻ്റെ കാര്യത്തിൽ ഒരു പേടി വേണ്ട, അയാളെല്ലാം നോക്കിക്കോളാന്നും അച്ഛനെ ഇന്ന് തന്നെ പുറത്തിറക്കാന്നൊക്കെയല്ലേ അയാൾ പറഞ്ഞത്, പിന്നെ എന്താ പറ്റിയത്, പെട്ടെന്ന് എന്താ ഒരു മാറ്റം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. പെട്ടെന്ന് പിന്മാറാൻ എന്താ ഏട്ടാ കാരണം? ആ അതൊന്നും അറിയാൻ പാടില്ല, അയാൾ തെളിച്ചൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല, എന്തോ ഭീഷണി ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അയാൾ പറയാതെ തന്നെ ഈ കേസിൽ നിന്ന് പിന്മാറാനുള്ള കാരണം എനിക്ക് മനസ്സിലായി. ചാരങ്ങാട്ട് മഹാദേവനെ പേടിച്ചിട്ട് തന്നെയാണ് ആ അഡ്വക്കേറ്റ് ജ്യോതിഷ് നമ്മുടെ കേസ് ഒഴിഞ്ഞത്. അപ്പോഴേക്കും മഹാദേവനെ ഗൗരി അന്തം വിട്ടിങ്ങനെ നോക്കുകയാണ് കേട്ടോ. ഞാൻ കുറേ പേരോട് സംസാരിച്ചു, ആർക്കും ഈ കേസെടുക്കാനായിട്ട് താല്പര്യമില്ല എന്നാ പറഞ്ഞത്. ആ ചാരങ്ങാട്ട് മഹാദേവനെ എല്ലാവർക്കും പേടിയാണ് ഗൗരി, എല്ലാവർക്കും പേടിയാണ്. അപ്പോൾ ഗൗരി ഇങ്ങനെ മഹാദേവനെ നോക്കിക്കൊണ്ടാട്ടോ സംസാരിക്കുന്നത്. വക്കീൽ ഓഫീസിൽ കയറി ഇറങ്ങി ഞാൻ മടുത്തു ഗൗരി, നമ്മുടെ അച്ഛനെ രക്ഷിക്കാൻ പറ്റില്ല മഹാദേവൻ കാരണം. എന്തായാലും കോള് വെച്ച് കഴിഞ്ഞപ്പോഴേക്കും മഹാദേവൻ ചോദിച്ചു, എന്തുട്ടാ മോളെ പ്രശ്നം? കോടതിയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? ഏ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? ഏതോ വക്കീൽ കേസ് ഒഴിഞ്ഞു എന്നും മറ്റോ ആണല്ലോ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പുള്ളിക്കാരൻ അത് കേട്ടോണ്ട് ചോദിച്ചത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഗൗരി മഹാദേവനെ തറപ്പിച്ചിങ്ങനെ നോക്കുകയാണ്. ഒഴിയേണ്ടവരൊക്കെ ഒഴിയട്ടെ, ഈ അച്ഛൻ രക്ഷിക്കും, മോൾ ഇതുകൊണ്ടൊന്നും തളരരുത് കേട്ടോ, മോൾ ഇതുകൊണ്ടൊന്നും തളരരുത്. ഇനിയും കേസ് വക്കീലിനെ അന്വേഷിക്കുക, വക്കീലിനെ കണ്ടുപിടിക്കുക, വേണ്ടി വന്നു കഴിഞ്ഞാൽ മോള് സുപ്രീം കോടതി വരെ പോണോ കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ പറയുന്ന കേട്ടപ്പോൾ തന്നെ ഗൗരിക്ക് മനസ്സിലായി തന്നെ കളിയാക്കുകയാണെന്ന്. അച്ഛനെ രക്ഷിക്കുക എന്നതേ ഒരു മോളുടെ കടമയാണ്. അപ്പോഴേക്കും നമ്മുടെ ഗൗരി പറഞ്ഞു, അതെ, എൻ്റെ അച്ഛനെ രക്ഷിക്കുക എന്നുള്ളത് എൻ്റെ കടമ തന്നെയാണ്, അല്ലെങ്കിൽ പിന്നെ ഞാനെങ്ങനെയാണ് അച്ഛൻ്റെ മകളാകുന്നത്?
അല്ലേ അച്ഛാ എന്ന് ചോദിച്ചു ഗൗരിയുടെ ആ ഒരു മുന വെച്ചുള്ള സംസാരം കേട്ടപ്പോൾ ചാരങ്ങാട്ട് മഹാദേവന് മനസ്സിലായി ഇവൾക്ക് എന്തൊക്കെയോ കത്തിയിട്ടുണ്ടെന്ന്. ചാരങ്ങാട്ട് മഹാദേവനും ആ ഒരു പാവം എന്നൊരു ലുക്കിൽ നിന്ന് ഇപ്പം അങ്ങോട്ട് മാറി കേട്ടോ. അയാളുടെ ഒരു നോട്ടമൊക്കെ ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആദർശിൻ്റെ വീടാണ് കേട്ടോ. ആദർശ് വീട്ടിൽ ചെന്നിട്ട് നന്ദിനി അമ്മയോടും മുത്തശ്ശിയോടും ആരതിയോടും ഒക്കെ ഈ കാര്യം ഇങ്ങനെ പറയുകയാണ്. അപ്പം അച്ഛനെ രക്ഷിച്ചെടുത്തോന്നൊക്കെ ഇവർ ആകാംക്ഷയോടെ ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്താണ് അവർ ഇങ്ങനെ വക്കീൽ കേസ് ഒഴിഞ്ഞ കാര്യവും അച്ഛനെ രക്ഷിക്കാൻ പറ്റിയില്ല, ആ അമ്മയ്ക്കും മുത്തശ്ശിക്കും വിശ്വാസം വരുന്നില്ല അല്ലേ, രക്ഷിച്ചെടുക്കാൻ പറ്റിയില്ല, ആദ്യം എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല, ചാരങ്ങാട്ട് മഹാദേവനാണ് നമ്മുടെ അച്ഛൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങണമെന്നാണ് ആഗ്രഹിച്ചത്, നമ്മുടെ ജയിലിൽ നിന്ന് അച്ഛൻ പുറത്തിറങ്ങരുത് എന്നാഗ്രഹിക്കുന്ന ചിലരുണ്ട്, ചാരങ്ങാട്ട് മഹാദേവൻ. അപ്പം ശങ്കറിൻ്റെ അച്ഛൻ നമ്മളെ സഹായിക്കാനല്ലേ ശ്രമിച്ചത്, ശ്യാമേട്ടൻ നമ്മളെ അത് സമ്മ അത് സമ്മതിക്കാതിരുന്നതല്ലേ. അപ്പോഴേക്കും അതല്ല, പോലീസ് സ്റ്റേഷനിലെ കാര്യമല്ല, ജ്യോതിഷ് വക്കീൽ നമ്മുടെ കേസിൽ നിന്ന് പിന്മാറിയത് അയാൾ ഭീഷണിപ്പെടുത്തിയിട്ടാണ്, ചാരങ്ങാട്ട് മഹാദേവൻ ഭീഷണിപ്പെടുത്തിയിട്ടത്. അപ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ട് വേണി എങ്ങനെ വന്ന് നിൽപ്പുണ്ട് കേട്ടോ. വേണിക്ക് ഏകദേശം കാര്യം അറിയാം, എലക്ഷൻ കഴിയുന്നത് വരെ ഈ കേസ് പൊങ്ങി വരാൻ പാടില്ല, അതാണ് ചാരങ്ങാട്ട് മഹാദേവൻ്റെ ഉദ്ദേശം എന്ന് ആദർശ് പറയുക. അത് അദ്ദേഹത്തിന് ദോഷം ചെയ്യുന്ന ചാരങ്ങാട്ട് മഹാദേവൻ കരുതുന്നു. അതുകൊണ്ടാണ് അയാൾ ഈ കേസ് അച്ഛനെ പുറത്തിറക്കാനായിട്ട് വക്കീലിനെ ഏർപ്പെടാനായിട്ട് സമ്മതിക്കാത്തത്, വക്കീലിനെ ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്തത് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഗൗരി വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ എന്തൊട്ടൊക്കെ പറയണ, കുറേ ആയല്ലോ നിന്ന് പറയണോ, നിങ്ങളുടെ തലയ്ക്ക് വല്ല കുഴപ്പമുണ്ടോ? എൻ്റെ അച്ഛൻ അതിൻ്റെ ആവശ്യം എന്താണ്? എൻ്റെ അച്ഛൻ പ്രൊഫസറെ സഹായിക്കാനായിട്ട് ശ്രമിച്ചിട്ടുള്ളൂ, അല്ലാതെ ആ പ്രൊഫസറിനെ ദോഷം വരുത്തുന്ന രീതിയിലൊന്നും നോക്കിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞു. പറഞ്ഞ് പ്രൊഫസറല്ലേ അത് സമ്മതിക്കാതിരുന്നത് എന്നൊക്കെ വേണി ചോദിക്കുക. നമ്മുടെ അച്ഛൻ്റെ ഭാഗത്ത് എന്ത് തെറ്റാ ഉള്ളത്? പിന്നെ നമ്മുടെ അച്ഛൻ ജയിച്ചു, ഒരു എം എൽ എ മന്ത്രിയൊക്കെ ആവട്ടെ, എന്നിട്ട് നമ്മുടെ ഇവിടുത്തെ അച്ഛനെ ഇറക്കാം. ഇവിടുത്തെ അച്ഛൻ ജയിലിൽ കിടന്നു ഓർത്ത് എന്താ കുഴപ്പം, കുറച്ച് ദിവസത്തേനല്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആദർശ് വേണി എന്തോ ഈ പറയുന്നത്. അപ്പം ആരതിയും പറഞ്ഞു, വേണി ചേച്ചി, വേണി ചേച്ചിയുടെ അച്ഛനെ ഇലക്ഷന് ജയിക്കാനായിട്ട് ഞങ്ങളുടെ അച്ഛൻ എന്തിന് ജയിലിൽ കിടക്കണം? ഏ ഞങ്ങളുടെയൊക്കെ അവസ്ഥ ചേച്ചി കാണുന്നതല്ലേ. അപ്പോഴേക്കും വേണി ചോദിച്ചു, ആഹാ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ലേ, എന്തായാലും കൊലക്കേസിൽ പ്രതിയായി, ഇനി കുറച്ച് ദിവസത്തും കൂടുതൽ ജയിലിൽ കിടന്നു എന്ന് വിചാരിച്ചിട്ട് എന്താണ് നമ്മുടെ പ്രൊഫസർ ചീഞ്ഞു പോണ സാധനമൊന്നുമില്ലല്ലോ, അവിടെ കിടന്നോളല്ലേ എന്ന് വേണി വേണിയുടെയും ചാരങ്ങാട്ട് മഹാദേവൻ്റെയൊക്കെ ഒരു വർത്താനം. പിന്നെ എന്തുട്ടാ നിങ്ങളെ പേടിക്കണത്? അപ്പോൾ വേണി, നിൻ്റെ ഈ വൃത്തികെട്ട സംസാരം ഒന്ന് നിർത്താൻ, ഇല്ലെങ്കിൽ വിവരം അറിയും നീ. ദേ ഞാൻ സംസാരിക്കും, നിങ്ങൾ എന്തുട്ടാ ചെയ്യുക, എന്നെ പിടിച്ചങ്ങോട്ട് വിഴുങ്ങോ എന്നൊക്കെ വേണി ഇങ്ങനെ ചോദിക്കുകയാണ്. ഒരു വക്കീൽ നമ്മുടെ ഒരു വക്കീൽ നമ്മുടെ അച്ഛനെ പേടിച്ച് കേസ് ഏറ്റെടുക്കുന്നില്ല, കണക്കായിപ്പോയി കണക്കായിപ്പോയി. വേണി, ഞാൻ നിന്നോട് മര്യാദയ്ക്ക് പറയുകയാണ്, എനിക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് നിൽക്കുകയാണ്, നീ അകത്തേക്ക് എങ്ങാനും കയറിപ്പോ, അതായിരിക്കും നിനക്ക് നല്ലത്. അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ നിന്നെ ദേ നിങ്ങളെന്നെ ഇടിക്കുമോ, നിങ്ങളെന്നെ കൊല്ലുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. എങ്കിലും അതെനിക്കൊന്ന് കാണണമല്ലോ, നിങ്ങൾ എന്നെ അങ്ങോട്ട് ഇടിക്ക്, ആഹാ നിങ്ങൾ ഇടിക്ക് എന്നും പറഞ്ഞിട്ട് നമ്മുടെ വേണി. വെറുതെ എൻ്റെ പാവ അച്ഛനെ കുറ്റം പറയാൻ നിങ്ങൾക്ക് നല്ല മിടുക്കാണല്ലോ. നിൻ്റെ പാവ അച്ഛൻ, അയാൾ വെറും രാഷ്ട്രീയക്കാരനാ, വെറും രാഷ്ട്രീയക്കാരൻ, മാനസാക്ഷിയില്ലാത്തവൻ എന്നൊക്കെ ആദർശ് പറഞ്ഞപ്പോൾ ദേ ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിൻ്റെ അച്ഛനെ കുറ്റപ്പെടുത്തിയാൽ എനിക്ക് സഹിക്കത്തില്ല കേട്ടോ, ആഹാ എൻ്റെ കൺട്രോൾ പോവും എന്ന് പറഞ്ഞിട്ട് വേണി വയലൻ്റ് ആവാൻ തുടങ്ങി. ഞാൻ പിന്നെ എന്തൊട്ടേലും ചെയ്തു എന്നിരിക്കും. അപ്പോഴേക്കും ആദർശ് ചോദിച്ചു, നീ എന്നെ തല്ലുവോ? ആ വേണ്ടി വന്നാൽ ഞാൻ നിങ്ങളെ തല്ലും വേണി എന്നും പറഞ്ഞിട്ട് ആദർശ് രണ്ടുപേരും കൂടെ വഴക്കൂടാൻ തുടങ്ങണ കണ്ടപ്പോഴേക്കും നന്ദിനി പറഞ്ഞു, ദേ നിർത്തുന്നുണ്ടോ, രണ്ടുപേരും ഇനി ഒരു അക്ഷരം വേണ്ടി പോവരുത്. ഈ വീടിന് വേണ്ടി രാപ്പകൽ അധ്വാനിച്ച എൻ്റെ ചാമേട്ടനിപ്പം ജയിലിലാണ്. അദ്ദേഹം ആ ഒരു അവസ്ഥയിൽ കിടക്കുമ്പോൾ ഇവിടെ കിടന്ന് ബഹളം വെക്കണ്ട, ഒരു തെറ്റും ചെയ്യാതെയാ എൻ്റെ ഭർത്താവ് ജയിലിൽ കിടക്കുന്നത്. അദ്ദേഹത്തെ പുറത്തിറക്കാൻ ഞാൻ ശ്രമിക്കും. അതൊന്നും ഓർക്കാതെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഇവിടെ കിടന്ന് തമ്മിത്തല്ല്, നിങ്ങൾക്കൊക്കെ നാണമില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ആദർശിനോടും വേണിയോടും പറഞ്ഞു, രണ്ടും എൻ്റെ കൺമുന്നിൽ നിന്ന് പൊക്കോണം എന്ന് പറഞ്ഞ് നന്ദിനിയമ്മ വയലൻ്റ് ആവുകയാണ്. നന്ദിനിയമ്മ കരയാണ് ആകെ സങ്കടപ്പെട്ട് നിന്നിട്ട്. അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വേണിക്ക് ഒരിച്ചിരി വിഷമമൊക്കെ ആയിട്ടോ. എന്തായാലും പിറ്റേ ദിവസം രാവിലെയായി. ശങ്കറിൻ്റെ അച്ഛനാണ് ഇതിൻ്റെ പിന്നിൽ നിന്ന് കളിക്കുന്നതെന്ന് എങ്ങനെ ഞാൻ ശങ്കറിനെ പറഞ്ഞ് മനസ്സിലാക്കും എന്ന് ഗൗരി ഇങ്ങനെ ഓർക്കുകയാണ്. അല്ല ഇനി പറഞ്ഞിട്ടെന്താ കാര്യം, ആ പക്ഷേ എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ എന്നൊക്കെ ഗൗരി ആലോചിക്കുക. അപ്പം ഗൗരി ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ശങ്കർ കണ്ടു കേട്ടോ. ശങ്കർ തലമുടിയൊക്കെ ഇരിക്കൊണ്ടിങ്ങനെ നിൽക്കുകയായിരുന്നു. ഗൗരി എന്തുട്ടാ പറ്റിയേ, ഏ എന്തേ ആലോചിക്കണേ, നിനക്ക് എന്തിനാ ഈ ടെൻഷൻ, നീ എന്തിനാ ഈ ടെൻഷൻ ഇങ്ങനെ ഇരുന്ന് അടിക്കുന്നത്? അപ്പോൾ പഴയ വക്കീൽ കേസിൽ നിന്ന് പിന്മാറി എന്നറിഞ്ഞപ്പോൾ ഞാനാകെ തളർന്നു പോയി ശങ്കർ. ശങ്കറിൻ്റെ അച്ഛൻ്റെ വാക്കുകളാണ് എനിക്ക് ഊർജം പകർന്നത്. ശങ്കറിൻ്റെ അച്ഛൻ പറഞ്ഞത് എത്ര ശരിയാണ്, എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഞാൻ എൻ്റെ അച്ഛനെ രക്ഷിക്കുകയല്ലേ വേണ്ടത്, അച്ഛൻ പറഞ്ഞതല്ലേ അത്. അപ്പോഴേക്കും നമ്മുടെ ശങ്കർ പറഞ്ഞു, ഗൗരിക്ക് അറിയാഞ്ഞിട്ടാ, എൻ്റെ അച്ഛൻ ശുദ്ധനാ ശുദ്ധൻ, എൻ്റെ അച്ഛൻ ഒടുക്കത്തെ പോസിറ്റീവാന്നേ, തനി തങ്കം. നമ്മളാകെ ലോസ്റ്റായി നിൽക്കുന്ന സമയത്ത് നമ്മുടെ അച്ഛൻ ചുള്ളനുണ്ടല്ലോ, ചില സംഗതികൾ അങ്ങോട്ട് കാച്ചും, അയ്യോ അപ്പോൾ നമുക്ക് ഒരു വെളിവ് അങ്ങോട്ട് വരും. ചാരങ്ങാട്ട് മഹാദേവൻ ചില്ലറ പുള്ളിയൊന്നുമല്ല കേട്ടോ, പുള്ളി വേറെ റേഞ്ചാണ് എന്നൊക്കെ പറഞ്ഞ് ഈ പൊട്ട ശങ്കറിന് ശങ്കർ ഇരുന്നിങ്ങനെ സംസാരിക്കുകയാണേ. അപ്പോഴേക്കും ഗൗരി പറഞ്ഞു, ഞാൻ ആലോചിക്കുന്നത് ശങ്കറിൻ്റെ അച്ഛൻ പറഞ്ഞില്ലേ വേറെ വക്കീലിനെ നോക്കാന്ന്, ആ ഞാനും അത് തന്നെയാണ് പറയണത്, പോയവർ പോട്ടെ, നമുക്ക് പുക്കീൽ പുതിയ വക്കീലിനെ നോക്കാന്നേ. അപ്പോൾ ഗൗരി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ പുതിയ വക്കീലിനെ കാണാൻ ശങ്കറും എൻ്റെ ഒപ്പം വരാവോ? ശങ്കറിന് എന്തായാലും ആ ചോദ്യം അങ്ങോട്ട് ഇഷ്ടപ്പെട്ടോ കേട്ടോ. എനിക്ക് ശങ്കറിനെ ഇങ്ങനെയൊക്കെ സോപ്പിട്ട് കൈക്കലാക്കാൻ പറ്റുള്ളൂ എന്ന് ഗൗരിക്ക് മനസ്സിലായി എന്ന് തോന്നുന്നു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. See okay, thank you.